ഇന്ന് ആഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച, മലയാള മാസം ചിങ്ങം 1. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, അച്ഛൻ, മകൾ, മകൻ, ഭർത്താവ്, ഭാര്യ എന്ന ഈ ബന്ധങ്ങൾ ഒഴിവാക്കിയതിന് പിന്നാലെ കാർഡിൽ ഇനി കെയർ ഓഫ് എന്ന ദുരുപയോഗം ഇല്ല. കെയർ ഓഫ് എന്ന പദം ഈ ആധാർ കാർഡിൽ പലയിടത്തും ദുരുപയോഗം ചെയ്തപ്പോൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഇത് നീക്കം ചെയ്യാനുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാർ കൊടുത്തത്. തെളിയിക്കാനുള്ള രേഖയല്ല ആധാർ എന്ന് കണ്ടെത്തുന്നതിന് പിന്നാലെയാണ് son of, care of, wife of എന്ന പദം ഒഴിവാക്കിയത്. കുടുംബനാഥന്റെ പേരിൽ ആധാർ എടുക്കുമ്പോൾ പ്രത്യേക അപേക്ഷയ്ക്ക് പിന്നാലെ ആധാർ പൂർത്തിയാക്കിയതിനു ശേഷം കെയർ ഓഫ് എടുക്കാൻ അനുവദിക്കും. ജനനതീയതി തെളിയിക്കാനുള്ള കാർഡായിട്ട് ആധാറിനെ അംഗീകരിക്കാത്തതുകൊണ്ട് പുതിയ കാർഡുകളിൽ ജനനതീയതി മാത്രമായിരിക്കും വരുന്നത്. അറിയിപ്പ്, തപാൽ പോസ്റ്റിന്റെ 50 വർഷം പഴക്കമുള്ള പോസ്റ്റ് സേവനം സ്പീഡ് പോസ്റ്റായിട്ട് ലയിപ്പിക്കാനുള്ള പ്രവർത്തനം തപാൽ വകുപ്പായിട്ട് നടക്കും. നവംബർ 1 മുതൽ ഇത് നിലവിൽ വരും എന്ന് പ്രഖ്യാപിച്ചിട്ടെങ്കിലും പ്രവർത്തന സമയം വൈകും. അടുത്ത അറിയിപ്പ്, ന്യൂനമതത്തിലെ വിധവകൾ പുനർവിവാഹിതരല്ലെന്ന് തെളിയിക്കുന്ന വിവാഹബന്ധം ഏർപ്പെടുത്തിയ സ്ത്രീകൾ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ വിജീവാവ ഭവനം അപേക്ഷകൾ ഓഗസ്റ്റ് 20 വരെ അപേക്ഷിക്കാൻ സാധിക്കും. മുസ്ലിം, ഹിന്ദു, ചൈന, ബുദ്ധമതം, ക്രിസ്ത്യൻ എന്ന മതവിധത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. വീടിന്റെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനായി 50,000 രൂപയായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഈ തുക തിരിച്ചടയ്ക്കുന്നതിൽ ശരിയായ ജനലുകൾ, വാതിലുകൾ, പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ എന്നീ ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാ അറ്റകുറ്റപ്പണികൾക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചാൽ മാത്രം മതി. അപേക്ഷകരുടെ പങ്കാളിയുടെയോ പേരിലുള്ള വീടിന്റെ വിസ്തീർണം 1200 കവിയരുത്.
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുള്ള രക്ഷകർത്താക്കൾ എന്നിവർക്കും ഈ ആനുകൂല്യം എത്തിച്ചേരും. കുട്ടികൾ മാത്രമുള്ള രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ മക്കൾ മാത്രമുള്ള വീടുകൾ എന്നീ ഈ അപേക്ഷക്കാർക്കും ഈ ആനുകൂല്യം എത്തിച്ചേരും. അടുത്ത അറിയിപ്പ് ഭക്ഷ്യക്കിറ്റ് ഓണ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. പ്രധാനമായും എല്ലാ മഞ്ഞക്കാർഡ് AAY കാർഡുകാർക്കും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായി നൽകാൻ കേരള സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് 26 മുതലാണ് റേഷൻ കടകളിൽ ആനുകൂല്യം എത്തിച്ചേരുക. നേരത്തെ ഓഗസ്റ്റ് 18 മുതൽ വിതരണം ചെയ്യുമെന്നായിരുന്നു പത്രവാർത്ത വന്നിരുന്നത്. അത് തിരുത്തി ഇപ്പോൾ ഓഗസ്റ്റ് 26 ആക്കിയിട്ടുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് നീല വെള്ള കാർഡുകാർക്ക് സൗജന്യ കിറ്റ് നൽകും എന്ന വാർത്തയൊക്കെ ചില മാധ്യമങ്ങൾ വഴി പുറത്തു വരുന്നുണ്ട്. അതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത വാർത്തകളാണ് ഇത്. ഇതിനെപ്പറ്റി ഇതുവരെ സർക്കാർ യാതൊരു അറിയിപ്പും തന്നിട്ടില്ല. ഇത് തെറ്റാണെന്ന് ഇപ്പം സർക്കാർ എൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. മഞ്ഞക്കാർഡ് ഉള്ളവർക്ക് മാത്രമാണ് സൗജന്യ അരി കിറ്റുകൾ ഒക്കെ ഉള്ളത്. അത് പൊതുജനം ആദ്യം വന്ന് മനസ്സിലാക്കുക. വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. ഓണത്തിന് 3200 അക്കൗണ്ടിലെത്തണമെങ്കിൽ നിങ്ങൾ Mustering ചെയ്യുക. പക്ഷെ 14.15 ലക്ഷം പേര് ഇനിയും Mustering ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ 24-ാം തീയതി വരെയാണ് ലാസ്റ്റ് ടൈം. അതിനുള്ളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി Mustering ചെയ്യുക. Mustering ചെയ്തവർക്ക് മാത്രമേ തുടർന്നും ആനുകൂല്യം എത്തിച്ചേരുള്ളൂ. 62 ലക്ഷം പേരാണ് പെൻഷൻ ആനുകൂല്യം സ്ഥിരമായി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പതിവായി ക്ഷേമ പെൻഷൻ 1.5 വർഷമായി എല്ലാ മാസം മുടങ്ങാതെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.